നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ഭഗവാൻ തരട്ടെ നിങ്ങൾക്കെല്ലാവർക്കും. അപ്പോൾ മേടമാസം പിറന്ന് നല്ലൊരു വിഷുവൊക്കെ കഴിഞ്ഞ് മേടപ്പത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ മാസം 23-ാം തീയതി മേടപ്പത്താണ്. അത് വർഷത്തിൽ ഒരാണ്ടിൽ വരുന്ന ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ്. ഒരുപാട് പ്രാധാന്യങ്ങളുള്ള, ഒരുപാട് ഗുണങ്ങൾ തന്നെ, ഒരുപാട് സമൃദ്ധികൾ ഭക്തർക്ക് തന്നെ ഒരു ദിവസമാണ്. അപ്പോൾ ആ ദിവസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി എല്ലാവരും ആ ദിവസം ഒരു രീതിയിലും ഒഴിവാക്കാതെ, ഒരു രീതിയിലും ആ ദിവസം നമുക്ക് ഉപകാരപ്പെടാതെ കടന്നു പോവാത്ത രീതിയിൽ എല്ലാവർക്കും ഉപകാരപ്രദമാക്കി എടുക്കണം. നമുക്ക് മുജ്ജന്മമായിട്ട് അനവധി ദുരിതങ്ങളുണ്ടാവും, നമ്മുടെ കാരണന്മാർ ചെയ്തിരിക്കുന്ന അനവധി ദുരിതങ്ങളുണ്ടാവും, നമ്മളുടെ പ്രവൃത്തി കൊണ്ട് അനവധി ദുരിതങ്ങളുണ്ടാവും. എല്ലാവരും പല ആപത്തുകളും കാര്യങ്ങളിലൊക്കെ നടക്കുന്ന ആൾക്കാരുണ്ടാവും, രോഗാദുരിതങ്ങൾ നടക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ അനവധി അനവധി ദോഷങ്ങളും ദുരിതങ്ങളും സന്താനങ്ങളുടെ ക്ലേശങ്ങളും വിവാഹ തടസ്സങ്ങളും ഗൃഹനിർമ്മാണത്തിന് തടസ്സങ്ങളും കർമ്മരംഗത്ത് തടസ്സങ്ങളും അങ്ങനെ ഒട്ടനവധി ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാവും നമ്മുടെ പരിസരത്ത്, നമ്മളിലെല്ലാവരിലും ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ അനവധി പരിഹാരങ്ങൾ ചെയ്യാനും പ്രായശ്ചിത്തങ്ങൾ ചെയ്യാനും പ്രാർത്ഥിക്കാനൊക്കെ പറ്റിയൊരു ദിവസമാണ് ഈ മേടപ്പത്തെന്ന് പറഞ്ഞാലേ. ഒന്നും വേണ്ട, അരയാലിനി ഒരു 21 പ്രദക്ഷിണം ചെയ്താൽ തന്നെ കിട്ടുന്ന ഗുണത്തിന് ഒരു കണക്കുണ്ടാവില്ല അന്നത്തെ ദിവസമേ. ഈ മേടപ്പത്ത് ദിവസം ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയിട്ട് അരയാലിനി ഒരു 21 പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിച്ചാൽ അനവധി ദുരിതങ്ങൾ മാറും, അനവധി ആപത്തുകൾ മാറും, അനവധി ദോഷങ്ങൾ മാറും. അതുപോലെ തന്നെ അന്നത്തെ ദിവസം ആദിത്യനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ വളരെ ഗുണമാണ്. ആദിത്യപൂജ നടത്താം, അല്ലെങ്കിൽ നവഗ്രഹ പൂജ നടത്താം, അല്ലെങ്കിൽ നവക്ഷേത്രത്തിൽ പോയിട്ട് ആദിത്യന് ചുവന്ന പട്ട് വെച്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, ചുവന്ന പുഷ്പങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ അനവധി കാര്യങ്ങൾ ആദിത്യന് ചെയ്യാവുന്നതാണ്. ആദിത്യമന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി കഴിക്കുക, ആദിത്യപൂജ കഴിക്കുക, അല്ലെങ്കിൽ നവഗ്രഹ പൂജ കഴിക്കുക. അതെല്ലാം അന്നത്തെ ദിവസം വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഭഗവതി ക്ഷേത്രത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കണ വളരെ വിശേഷമാണ്. ഭഗവതി സേവ കഴിക്കുന്ന വളരെ വിശേഷമാണ്. ഭഗവതിക്ക് കടുംപായസങ്ങൾ നേദിക്കുന്ന വളരെ വിശേഷമാണ്. ഇതെല്ലാം നമ്മളെ ദുരിതങ്ങളകറ്റാൻ വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ എവിടെയെങ്കിലും സർപ്പങ്ങൾക്ക് വഴിപാട് കഴിക്കുന്ന വളരെ വിശേഷമാണ്. ഈ മേടപ്പത്തിന് വളരെ വിശേഷമാണ് സർപ്പങ്ങൾക്ക് വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കുന്നത്. സർപ്പക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കണതൊക്കെ വളരെ വിശേഷമാണ്. രോഗാദുരിതങ്ങളും ആപത്തുകളും മറ്റു തടസ്സങ്ങളെല്ലാം നീങ്ങുന്നതിന് വളരെ വിശേഷമാണ്.
ഇങ്ങനെ അനവധി കാര്യങ്ങൾ അന്നത്തെ ദിവസം ചെയ്യാൻ സാധിക്കുന്ന ആൾക്കാർ അന്നത്തെ ദിവസങ്ങളിൽ പോയി ചെയ്യാം. പല ക്ഷേത്രങ്ങളിലും വിശേഷ പൂജകളുണ്ടാകും, നവഗ്രഹ ശാന്തി ഹോമങ്ങളുണ്ടാകും, ഗായത്രി മന്ത്രം കൊണ്ട് ഹോമങ്ങളുണ്ടാകും, സർപ്പത്തിന് വിശേഷ പൂജകളുണ്ടാവും. അങ്ങനെ അനവധി ചടങ്ങുകൾ നാട്ടിലുള്ള പല പല ക്ഷേത്രങ്ങളിലുണ്ടാവും. അപ്പോൾ ആരും ആ ദിവസം മിസ് ചെയ്യാൻ പാടില്ല, ആരും ആ ഒരു ദിവസം വെറുതെ കളയാൻ പാടില്ല. ഇനി അടുത്ത വർഷമേ കിട്ടുള്ളൂ, ഒരു വർഷം കഴിയണം ഇങ്ങനൊരു ദിവസം ഇനി വന്നു ചേരണമെങ്കിൽ. അപ്പോൾ ആ ദിവസം ആരും ഒഴിവാക്കാൻ പാടില്ല. ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് ആൽവൃക്ഷത്തിന് 21 പ്രദക്ഷിണം ചെയ്താൽ സർവത്ര മോക്ഷം കിട്ടും, സർവത്ര ദുരിതങ്ങളിൽ നിന്ന് മോചനം കിട്ടും, മുജ്ജന്മ ദുരിതങ്ങളിൽ നിന്ന് മോചനം കിട്ടും, ഈ ജന്മത്തിൽ വന്ന ദുരിതങ്ങളിൽ നിന്ന് ആപത്തിൽ നിന്നൊക്കെ മോചനം കിട്ടും, ശാപ ദുരിതങ്ങളിൽ നിന്ന് മോചനം കിട്ടും. വേറൊന്നും ചെയ്യണ്ട, ആൽവൃക്ഷത്തിന് പോയിട്ട് 21 പ്രദക്ഷിണം ചെയ്തൊന്ന് പ്രാർത്ഥിച്ചാൽ മതി. അതല്ലെങ്കിൽ ആദിത്യൻ്റെ മന്ത്രം ചൊല്ലി പ്രാർത്ഥിക്കുക, ആദിത്യനെ പ്രാർത്ഥിക്കുക, സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക. എല്ലാ ദുരിതങ്ങളും ആ ഭഗവാന്റെ കൃപാകടാക്ഷം കൊണ്ട് ശമിച്ചു പോകും, ഒരു സംശയം വേണ്ട. അതല്ലെങ്കിൽ എവിടെയെങ്കിലും അമ്പലത്തിൽ പോയിട്ട് ഗായത്രി മന്ത്രം കൊണ്ട് ഹോമം കഴിക്കുക, അത് വളരെ വിശേഷമാണ്, വളരെ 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 വിശേഷമാണ്. അവിടെ ഒരു ഭഗവതി ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവതിക്ക് പൂജ കഴിക്കുക, ഭഗവതിക്ക് മാല ചാർത്തുക, ഭഗവതിക്ക് പുഷ്പാഞ്ജലി കഴിക്കുക, ഭഗവതിക്ക് ചുവന്ന മാല ചാർത്തുക, കടുംപായസം കഴിക്കുക. ഇതൊക്കെ വളരെ വിശേഷമാണ്. ഈ മേടപ്പത്ത് ദിവസം വളരെ ഗുണം ചെയ്യുന്ന പ്രവൃത്തികളാണ്. അതുപോലെ തന്നെ സർപ്പദേവതകൾക്ക് വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കാം, അവരുടെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം, നൂറും പാല് കഴിച്ച് പ്രാർത്ഥിക്കാം, സർപ്പങ്ങൾക്ക് പാൽപ്പായസം കഴിച്ച് പ്രാർത്ഥിക്കാം, കദളിപ്പഴം, മഞ്ഞൾപ്പൊടി, കല്ലുപ്പ് എന്നിവയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എല്ലാം ദുരിതങ്ങൾ മാറ്റുന്നതിന് വളരെ വിശേഷമാണ്. അപ്പം ഇങ്ങനെ ആരും ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ ഈ ദിവസം ഒഴിവാക്കി കളയാൻ പാടില്ല. അത്രയും വളരെ വിശേഷപ്പെട്ട ദിവസമാണ് ഈ മേടമത്ത് എന്ന് പറഞ്ഞാൽ. അപ്പം അതിൻ്റെ ആ പ്രാധാന്യം മനസ്സിലാക്കി എല്ലാവരും അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയി യഥാശക്തി വഴിപാടുകൾ കഴിച്ച് പ്രാർത്ഥിക്കുക. സന്താനങ്ങളുടെ ദുരിതങ്ങൾ മാറട്ടെ, കുടുംബത്തിലെ ദുരിതങ്ങൾ മാറട്ടെ, രോഗാദുരിതങ്ങൾ മാറട്ടെ, ആപത്തുകൾ നീങ്ങട്ടെ. അപ്പോൾ സാധിക്കുന്ന എല്ലാവരും ആരും ഒഴിവാവണ്ട. സാധിക്കുന്ന എല്ലാവരും അടുത്തുള്ള അമ്പലങ്ങളിൽ പോയിട്ട് ഒന്നിനും സാധിച്ചില്ല എന്നെങ്കിലേ അടുത്തുള്ള അമ്പലത്തിൽ പോയിട്ട് ആൽവൃക്ഷത്തിന് അരയാലിന് 21 പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിക്കുവിൻ.
അത് മതി ദുരിതങ്ങൾ മാറാൻ. പല ക്ഷേത്രങ്ങളിലും വളരെ വിശേഷമായിട്ടുള്ള വഴിപാടുകളുണ്ടാവും. അപ്പോൾ ആ ദിവസത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി എല്ലാവരും പോകുവിൻ, എല്ലാവരും പോയി പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിക്കുവിൻ. വളരെ വിശേഷമാണ്. ഇനി ഇങ്ങനെ ദിവസം വന്നെങ്കിൽ ഒരു വർഷക്കാലം കഴിയണം. അപ്പോൾ അതാരും ഒഴിവാക്കാൻ പാടില്ല. എല്ലാവരും പോയി പ്രാർത്ഥിച്ച് എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും എല്ലാം കിട്ടണം. ആർക്കും ഒരു ആപത്തുകളായിട്ട് ആരും നടക്കാൻ പാടില്ല. ആരും വിഷമം അനുഭവിച്ച് നടക്കാൻ പാടില്ല. ആരും സങ്കടം അനുഭവിച്ച് നടക്കാൻ പാടില്ല. എല്ലാവർക്കും കിട്ടണം മോചനം അതിൽ നിന്ന്. അപ്പോൾ അതിനിങ്ങനെയുള്ള പല പല കുറുക്ക് വഴികളുണ്ട്. അങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ പലതുമുണ്ട്. ഭഗവാന്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ പല പല സൃഷ്ടികൾ കൊണ്ടും പല പല വ്യത്യാസങ്ങൾ കൊണ്ടൊക്കെ ഇങ്ങനെ അനുഗ്രഹീതമായിട്ടുള്ള പല ദിവസങ്ങളും ഉണ്ട് വർഷത്തിൽ. അപ്പോൾ അതിനകത്ത് വളരെ പ്രാധാന്യം അർഹിക്കുന്നൊരു ദിവസമാണ് മേടപ്പത്തെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം എല്ലാവരും മനസ്സിലാക്കി എല്ലാവരും യഥാശക്തി വഴിപാടുകൾ കഴിച്ച് പ്രാർത്ഥിക്കുക. ഇങ്ങനെയുള്ള വീഡിയോസുകൾ കാണാൻ താല്പര്യമുള്ള ആൾക്കാർ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, നമ്മളുടെ ഈ സംരംഭം പ്രോത്സാഹിപ്പിക്കുക. സാധിക്കുന്ന ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് ഇത് കാണാൻ താല്പര്യമുള്ള ആൾക്കാർക്കൊക്കെ എത്തിച്ചു കൊടുക്കാം. എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാ ഗുണങ്ങളും ഉണ്ടാവട്ടെ, എല്ലാ സമൃദ്ധിയും ഉണ്ടാവട്ടെ. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കും. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു.